Super star David Padikkal.
Yes.
അത് അത് വിടണം, അത് വിടണം.
ഏ
താൻ ഓരോരോ ക്യാരക്ടർ ഇങ്ങനെ പറക്കിയെടുത്ത് പറക്കിയെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കണം. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ അത് മാറ്റിക്കണം.
ഡോ, തനിക്കെന്നെ എത്ര കാലമായിട്ട് അറിയാം? ഞാൻ അങ്ങനെ ഓസിന് സൂപ്പർ സ്റ്റാർ ആയതൊന്നുമല്ല. ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടാ സിനിമ വന്നത്. കുറെ അധ്വാനിച്ചിട്ടാ സൂപ്പർ സ്റ്റാർ ആയത്. ഇനി ആ അച്ഛൻ വേഷം, അമ്മാവൻ വേഷം ചെയ്യണോ, കൂട്ടുകാരൻ വേഷം, അളിയൻ വേഷം, വില്ലൻ വേഷം ചെയ്യണോ, കുഞ്ഞുപടം ചെയ്യണോ? നടക്കില്ല.
ഞാനോടി
എടോ, എൻ്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നോ. ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും.
ആ ആ
അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു. അന്ന് താൻ ഫ്രഷായിരുന്നു, താനൊരു സാധാരണക്കാരനായിരുന്നു, ജനങ്ങളുടെ കൂടെ ഇങ്ങനെ ഇഴുകിച്ചേരാൻ പറ്റുമായിരുന്നു. താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തൻ്റെ പണി പാളി. മോനെ, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്, അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. താൻ ഈ അടുത്തൊന്നും ചെയ്താൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ കിളിയുടെ ആസനമുള്ളത്, എന്താണ് എന്ത്?
ഗരുഡ സിംഹാസനം, ഗരുഡ സിംഹാസനം.
ഏ ആ ഗരുഡ സിംഹാസനം, എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ അത് താനല്ല, അമീർ ഖാൻ ചെയ്താൽ പോലും അത് ഫ്ലോപ്പായിരിക്കും, സത്യമായിട്ടത്. നമ്മുടെ ആയുഷ്മാൻ ഖുറാനെ കണ്ടിട്ടില്ലേ, എന്ത് രസമായിട്ടാണ് കഥകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. എടോ താനിത്ര വലിയ സുന്ദരൻ സുമുഖൻ ഇത്ര ഹൈടെക്കില്ലേ, എന്നിട്ട് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്ന് തന്നില്ല. ഇപ്പം ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടേ, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാക്കി എടുക്കാം ട്ടാ.
അതൊക്കെ ശരിയാണ്, പക്ഷെ താൻ ശരിയല്ല. തൻ്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്ത്
എടോ, ഇത്രയും കാലമായിട്ട് താൻ എനിക്കൊരു പുസ്തകം തന്നിട്ടുണ്ടോ?
പുസ്തകോ?
ഏ,
ഏ
താനിവിടെ പലർക്കും പുസ്തകം കൊടുത്തൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
താൻ കുറച്ച് ഓവറ, താൻ എവിടെ പോകുന്നു?
ആരോറാണ് താനാണ് ഓർ ഇരിക്കവിടെ. ഞാൻ ഒന്ന് മുള്ളാൻ പോവാണ്, അതിനും തൻ്റെ കോച്ചിങ് വേണം.
ആ ആ
അല്ലെങ്കിൽ ഞാൻ തന്നു വിടാം, താൻ കൊണ്ടോ ഒഴിച്ചിട്ടുണ്ടോ?
അങ്ങ് അങ്ങ് ആ ആ പറ,
ആ, അപ്പൊ അവിടെ ഇരിക്ക്. വന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെ പറ.
തനിക്ക് എന്റെ സൂപ്പർ സ്റ്റാർ എടുത്ത് കളയണമല്ലേ?
ആ
സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലാരാ ഞാൻ നാളെ കാണിച്ചുതരാം കേട്ടോ.
എടോ അല്ല, മാഷേ മാഷേ മാഷേ.
ഇത് മറ്റവനല്ലേ ഡേവിഡ് പടിക്കൽ?
ആര്?
ഡാ, നീ എന്നെ ഇവിടെ?
നീ ഏതാ?
ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഡാ, നിനക്കൊരു ഉനൈസിനെ അറിയാൻ പാടില്ലേ?
ഏതൊരു വയസ്സാ?
ഡാ, അവന് കുറ്റം ഉണ്ടായിരുന്നില്ല സാറാ. നീ അവളെ നൈസായിട്ട് ട്യൂൺ ചെയ്തില്ലേ കൊച്ചു കള്ള.
നീ പറയുന്ന ഉനേസിനെ എനിക്ക് അറിയാൻ പാടില്ല, അവന്റെ കുറ്റീനെ എനിക്ക് അറിയാൻ പാടില്ല.
ഏ?
നീ ഇവിടെ നിൽക്കുന്ന കാരണം എനിക്ക് മൂത്രമൊഴിക്കാനും പറ്റുന്നില്ല.
ഓ, അങ്ങനെ ആവട്ടെ. ആ
അയ്യോ സാറാ, അയ്യോ മോശമായി പോയി, വളരെ മോശമായി പോയി.
എടാ പാൽക്കുപ്പി വേണവേ, ഇടിച്ച് നിന്റെ മോന്ത ഞാൻ ചമ്മന്തിയാക്കും.
നീയൊക്കെ ഏതാടാ?
എടാ ഞാനാടാ ഉനൈസിന്റെ ഫ്രണ്ട്. അടിച്ച് മോന്ത വിളിക്കടാ.
എന്താടാ നിനക്ക് സുട്ടൂനറിയില്ലല്ലേ? അറിയിക്കാം.
എന്താണ് പ്രശ്നം?
എനിക്ക് സുട്ടൂനെ അറിയില്ല. അത്
ഏതാണ് ഈ ചുട്ടു? മോനെ, ദേ വന്നിട്ട് ഇവന്റെ ആ, വന്നു, വാ. ഉമ്മാ. ആ, മോനെ.
നിർത്തണ്ട മാഷ്, കണ്ടിന്യൂ. ക്യാഷ് ഉദ്ദേശിച്ചല്ല. ചവിട്ട് മാഷ്. എന്തിനാ?
ഉനൈസിനോട് എന്റെ അന്വേഷണം പറയണം.
പറയാം.
സാറോട് ഒരു സോറി കേട്ടാ.
ആ
വാ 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 വാ.
ഇന്നലെ താൻ എന്തോ പറഞ്ഞല്ലോ, ഡേവിഡ് should disappear എന്നോ മറ്റോ.
അയ്യോ ഡേവിഡ് അല്ല, ഡേവിഡ് അല്ല, സൂപ്പർ സ്റ്റാർ. ഇന്നലെ കാര്യങ്ങൾ വർക്കൗട്ട് ആവുള്ളൂ ആസ് എൻ ആക്ടർ.
ഈ സൂപ്പർ സ്റ്റാർ പട്ടം ഉണ്ടല്ലോ, അതൊരിക്കൽ കിട്ടിയ പിന്നെ മാറ്റാൻ പറ്റില്ല. It sticks on you and I like it. മനസ്സിലായില്ലേ?
ചേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തെ?
എത്ര കിട്ടും?
ടൈം കിട്ടിയില്ല. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. എന്താ പേര്? നോക്കാം.
സിയക്ക് ആളത്ര പരിചയം തോന്നുന്നു.
കൊള്ളാല്ലേ സിയ? ഏ
ആ തരക്കേടില്ല.
ഡബിൾ റോളാ? ഓ, ട്വിൻസ് ആണല്ലേ? ചോദിച്ചോളൂ.
ചേട്ടന്റെ വണ്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്?
എനിക്ക് കുറച്ച് ലക്ഷറി കാസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൊതി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാനാണ്.
എന്തിനു വിനയല്ലേ?
ഇതൊക്കെ തള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ലേ?
പിന്നല്ലാണ്ട്.
ഡേവിഡ് സാറിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് ഇനി അഞ്ച് ചോദ്യങ്ങൾ മാത്രം. Choose wisely.
ഒരു മിനിറ്റ് മിസ്റ്റർ ബാല, എൻ്റെ ഒരു കൊളീഗാണ്, ഫ്രണ്ടുമാണ്. പുള്ളി ഒന്ന് മുന്നോട്ട് കയറ്റിവിടാമോ? പ്ലീസ്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഈ കയ്യടിയാണോ? അത് വെറും പൊള്ളയാണ്. പടക്കം പൊട്ടണല്ലേ പൊട്ടും. കാണണോ?
ആ കാണണം.
താൻ ഇതുവരെ അഭിനയിച്ചില്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ,
ഓക്കെ.
കണ്ടോ?
എന്താ?
എന്താ?
ഹലോ my dears, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് ഏതാണ്? ഏതാണ്?
ചേട്ടാ, ചേട്ടന്റെ നോട്ടം ഉഫ്.
സിനിമ പറ, സീൻ.
സീൻ സീൻ എനിക്ക് ഓർമ്മയില്ല. മത്തായി സിനിമയിലെ ചേട്ടന്റെ ലുക്ക് അടിപൊളിയാ. ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാ ഞാൻ ആ പൊട്ട സിനിമ മൊത്തം ഇരുന്ന് കണ്ടത്.
Okay, next.
ചേട്ടൻ ഫൗജി പടത്തിൽ മുടിഞ്ഞ ഗ്ലാമർ ആയിരുന്നു. ചേട്ടൻ അതിൽ മൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ ഒരുപാട് കരഞ്ഞതാ.
ഓക്കെ, പെർഫോമൻസ് പറ. എനിവൺ?
ചേട്ടാ, മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ചേട്ടന്റെ ലിപ് ലോക്ക് സീൻ.
മര്യാദക്കൊരു സിനിമ കാണുന്ന ഒരാൾ പോലും ഇല്ല നിങ്ങളുടെ ഇടയിൽ. ഒരു സീൻ പറയടാ.
ഡേവിഡേട്ടാ, പ്രേമതീര സിനിമയിലെ ചേട്ടൻ്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ, പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരന് കൂട്ടി കൊടുത്തേ, അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്തു സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
ആ ഗായ്സ്, എനിക്കതിന്റെ പരിപാടിയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പളോട് ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചു നോക്കാം പരിപാടി ഉണ്ടോന്ന്. അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, ഒരു പെണ്ണിനെ സെറ്റാക്കി തരുമോ?
എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് തെണ്ടികള്.
ആ ചോദ്യം ചോദിച്ചോന്നെ കൈ കിട്ടിട്ടെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ.
ഏയ്, നിങ്ങളൂടി കാരണമല്ല അവിടെ ഉണ്ടായത്.
ഞാൻ കാരണോ? താൻ ഒരുത്തൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്?
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കിപ്പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.